പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ലഞ്ചാണ് നോക്കുന്നത്. അതുകൊണ്ട് ചോറൊക്കെ വിളമ്പി വെച്ചു. പിന്നെ നമുക്ക് സാമ്പാറാണ് ഒഴിച്ചുകറിയായിട്ടുള്ളത്. സാമ്പാറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉള്ളി തോരനാണ് വെച്ചത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ളിത്തോരനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് മുട്ട പൊരിച്ചതായിരുന്നു. ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറികൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടാത്തവരെല്ലാവരും ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്കിതെല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റായിരുന്നു. മുട്ട പൊരിച്ചതും സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പം എന്തുവാ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.